Shri shabu prasad, ഇവിടെ ഈ ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്നതും ഹാരറ്റ്സുമാണല്ലോ നമ്മൾ അവിടെ സംഭവിക്കുന്ന പ്രധാനമായും നമ്മൾ റെഫർ ചെയ്യുന്നത്. അതിൽ ടൈംസ് ഓഫ് ഇസ്രായേൽ ഡേവിഡ് കെ റീസ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ഇസ്രായേൽ ഒരു സൈദ്ധാന്തികൻ എഴുതുന്ന വ്ളോഗുണ്ട്. ആ വ്ളോഗിൽ മിനിഞ്ഞാന്ന് റൈസ് എഴുതുന്നത് for the first time Israel just lost a war എന്നാണ് പറയുന്നത്. ഇത് ചരിത്രത്തിലാദ്യമായി ഇസ്രായേൽ ഒരു യുദ്ധത്തിൽ പരാജയപ്പെടുന്നു എന്നാണ് ഡേവിഡ് കെ റീസ്, ഇസ്രായേൽ അനുഭവമുള്ള ഡേവിഡ് കെ റീസ് എഴുതുന്നത്. അവിടുത്തെ ബെൻഗിവർ പറയുന്നത് ഇത് റെക്ലെസ് കരാർ ആണെന്നുള്ളതാണ്. ബെൻഗിവറും സ്ട്രോക്കച്ചും എന്താണ് ഈ കരാറിൽ ഒപ്പിടുകയാണെങ്കിൽ പിന്തുണ പിൻവലിക്കും, നെതന്യാഹുവിനെ വലിച്ചു താഴെയിടും എന്ന് പറയുന്നു. അവിടുത്തെ പ്രതിപക്ഷം അല്ല വേണ്ട, ഞങ്ങൾ പിന്തുണ തന്നോളാം എന്ന് പറയുന്നു. അവിടെ ഒരു വിഭാഗം ഇത് ഇസ്രായേലിൽ നിൽക്കുന്ന കനത്ത പരാജയമാണ് ഈ കരാറിലേക്ക് പോകുന്നത് എന്ന വ്യാപക വിമർശനം മുന്നിൽ. shabu prasad, ആലോചിച്ച് നോക്കൂ, ഈ ഗസ എന്ന് പറയുന്നത് 40 കിലോമീറ്റർ നീളവും ഏതാണ്ട് 10 16 കിലോമീറ്റർ വീതിയുമുള്ള ഒരു ചെറിയ സ്ഥലമാണ്. അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന സൈനികമായി മൈറ്റുള്ള ഒരു രാജ്യം ഇപ്പോൾ 1.5 വർഷങ്ങൾ 80,000 ടൺ കൊണ്ട് അവിടെ മറിക്കുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അതിന് സമ്പൂർണ്ണ സപ്പോർട്ടുമായി സകല ആയുധങ്ങളും നൽകുന്നു. IDF എന്ന് പറയുന്ന ഒരു വലിയ സൈനിക സന്നാഹം, മൊസാദ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ വിഭാഗം എന്ന് പറയുന്ന സംവിധാനം പ്രവർത്തിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ കരാർ ഇസ്രായേലിന്റെ പരാജയമാണ് എന്ന് അവിടെയുള്ള മാധ്യമങ്ങൾക്ക് തന്നെ പറയേണ്ടി വരുന്നത്? ഷാബു.
ഹാഷ്മി, ഇസ്രയേൽ ഇപ്പം നമ്മുടെ നാടിനെ പോലെ, ഭാരതത്തിനെ പോലെ തന്നെ ഒരു എല്ലാ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുമുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ്. അങ്ങനെ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള, സ്വതന്ത്ര ചിന്തകളുള്ള, വിവിധ അഭിപ്രായങ്ങളുള്ള ഒരു രാജ്യത്ത് തീർച്ചയായും വിവിധ അഭിപ്രായങ്ങളും വിവിധ വ്യാഖ്യാനങ്ങളും വിമർശനങ്ങളും എല്ലാം ഉണ്ടാകും, സ്വാഭാവികമല്ലേ? നമ്മുടെ രാജ്യത്തില്ലേ? ഈ നിങ്ങളിപ്പം ഇവിടെ കാണിച്ച വീഡിയോയിൽ അമേരിക്കയിൽ എന്താ നടന്നത്? അമേരിക്കയിൽ ആന്റണി ബ്ലിങ്കന്റെ പത്രസമ്മേളനത്തിൽ നടക്കുന്ന അതൊക്കെ ജനാധിപത്യ രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. വളരെ എന്താണ് ജനാധിപത്യത്തിൻ്റെ ഒരു മനോഹാരിതയും കൂടിയാണതൊക്കെ. അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള കാര്യം അതവിടെ നിൽക്കട്ടെ. അത് അവിടെ അതിൻ്റേതായ രീതിയിൽ ഓരോരുത്തർ അവരവരുടെ വ്യൂ അവിടെ അവതരിപ്പിക്കുന്നു, അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇസ്രായേൽ ഇത് ഇതിൻ്റെ അകത്ത് പരാജയപ്പെട്ടു എന്ന ഒരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശരി, അതിന് അതിൻ്റേതായ രാഷ്ട്രീയ താല്പര്യങ്ങളുമുണ്ട്, ഞാനത് മനസ്സിലാക്കുന്നു. എന്തായിരുന്നു ഇസ്രായേൽ എന്ന് ഈ യുദ്ധം തുടങ്ങുമ്പോൾ അന്നും നമ്മൾ ഒരുമിച്ച് ചർച്ചയ്ക്കിരുന്നതാണത്. അതായത് Hamas ഇനെ ഇല്ലാതാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ Hamas കാരണം, Hamas പോലുള്ളൊരു ഭീകരപ്രസ്ഥാനം കാരണം ഇസ്രായേൽ എന്ന ചെറിയ രാജ്യത്തിൻ്റെ മുകളിൽ ഉള്ള ഒരു ഭീഷണി, ആ ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നം, ആ പ്രശ്നമില്ലാതാക്കും എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. ഇതിപ്പം Hamas ഇനെ ഫിസിക്കലി പൂർണ്ണമായും വൈപ്പ് ഔട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. Hamas ഇനെ കൊണ്ടുള്ള ഭീഷണി, ഇസ്രയേലിന് മേളിലുള്ള ഭീഷണി അന്ന് 2023 ഒക്ടോബറിൽ നടന്നതുപോലെയുള്ള
അങ്ങനെയല്ല സാർ, അങ്ങനെയല്ല സാർ. ഷാബു അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ആലങ്കാരികമായി പറഞ്ഞതല്ല. ഇസ്രായേൽ വൈപ്പോട്ടി എന്ന് പറഞ്ഞാൽ എന്താണ് ബൈബിൾ, എന്താണ് ഈ പറയുന്ന അവിടുത്തെ ഹീബ്രു ബൈബിളിലെ ഒരു കഥാപാത്രത്തെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അവരോട് ചെയ്തതുപോലെ പോയി ചെയ്യൂ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ അവിടുത്തെ ആണും പെണ്ണും അവിടുത്തെ കാറ്റിൽസ് അവിടുത്തെ മരങ്ങളടക്കം സർവ്വതും നശിപ്പിച്ചു വരൂ എന്നാണ് ആശീർവദിച്ചത്. രണ്ടാമത്തെ കാര്യം എന്താണ്?
പറയുന്നത്
രണ്ടാമത്തെ കാര്യം ബന്ദികളെ മോചിപ്പിക്കുമെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ shabu prasad, നോക്കൂ, ഇത്രയും മൈറ്റായിട്ടുള്ള ഇത്രയധികം രഹസ്യാന്വേഷണ സംവിധാനമുള്ള ഒരു രാജ്യത്തിന് അവരുടെ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞോ? എത്ര പേരെ അവർ മോചിപ്പിച്ചു? അവർ പരമാവധി 3 പേരെ മോചിപ്പിച്ചു അവരുടെ സൈനിക മൈറ്റിൽ കൂടെ. ഇപ്പോൾ ഇപ്പൊ 33 ബന്ദികൾക്ക് പകരം കൊടുക്കേണ്ടി വരുന്ന എത്രയാണ്? 1000-ഓളം പലസ്തീനിയൻ തടവുകാരെയാണ്. എങ്ങനെയാണ് അതിനെ അങ്ങ് വിജയമെന്ന് വ്യാഖ്യാനിക്കുക ഷാബു?
പറയുന്നത് കേൾക്കൂ, ഇടപെടല്ലേ ഹഷ്മി, ഞാൻ പറയട്ടെ. ഇസ്രയേൽ എന്ന് പറയുന്ന ആ രാജ്യത്തിൻ്റെ താല്പര്യം എന്താണ്? അവർക്ക് നിലനിൽക്കണം. നിലനിൽപ്പ്, എക്സിസ്റ്റൻസ് എന്നുള്ളത് അവരുടെ ബേസിക്കായിട്ടുള്ള ഏതൊരു സമൂഹത്തിൻ്റെയും അടിസ്ഥാനപരമായ അവകാശമാണത്. ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെ അംഗീകരിക്കില്ല, അവരെ ഈ ഭൂമിക്ക് മുകളിൽ വെച്ചുകൊണ്ടിരിക്കാൻ അനുവദിക്കില്ല, അവരെ എങ്ങനെയും തകർക്കും, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ദ്രോഹങ്ങളെല്ലാം ചെയ്യും എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളാണ് ഇവരെല്ലാവരും. ആ ഭീകര സംഘടനകളുടെ ആ കഴിവിനെ ഇല്ലാതാക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ലക്ഷ്യങ്ങളെ ഇല്ലാതെ, അവർക്ക് അത് ചെയ്യാനുള്ള ആ കേപ്പബിലിറ്റി ഇല്ലാതാക്കുക എന്ന് പറയുന്നത് അത് തന്നെയുള്ളൂ ഇസ്രയേലിൻ്റെ ലക്ഷ്യം. അതായത് ഇവരുടെ മേലുള്ള ഭീഷണി ഉണ്ടാവരുത്. ഇസ്രയേൽ അവർ പല പ്രാവശ്യം പല ആവർത്തി വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
കേപ്പബിലിറ്റി ഇല്ലാതാക്കിയോ അവർ?
ഏത് പറയുന്ന കേൾക്കൂ, അവർ ആയുധം താഴെ വെച്ചാൽ ഇവിടെ സമാധാനമുണ്ടാകും, ഞങ്ങൾ ആയുധം താഴെ വെച്ചാൽ ഇവിടെ പിന്നെ ഞങ്ങളിവിടെ ഉണ്ടാവില്ല. ഇനിയും ഈ Hamas ഇനെ കൊണ്ടുള്ള ആ കേപ്പബിലിറ്റി, Hamas ഇസ്രയേലിന് മുകളിൽ ഇനിയും ആക്രമണം നടത്താനുള്ള ഒരു കേപ്പബിലിറ്റി ഇല്ലാതാക്കി എന്ന് തന്നെ വേണം നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ. അത് ഇനി
വാൾ സ്ട്രീറ്റ് ജേണലിൽ വന്ന ഒരു ലേഖനം ഞാൻ വായിക്കാം. എന്ന് പറഞ്ഞാൽ ഇതേതെങ്കിലും എന്താണ് പലസ്തീൻ അനുകൂലം എഴുതുന്നല്ല കേട്ടോ. വാൾ സ്ട്രീറ്റ് ജേണലിൽ പറയുന്ന ഒരു ലേഖനത്തിൽ എന്താണ് എഴുതിയിട്ടുള്ള, അനാറ്റ് പലേറ്റ് ആൻഡ് റോറി ജെയിൻസ് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞ Hamas has another Sinwar and he is rebuilding എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സിൻവർ എന്ന് പറയുന്ന അവരുടെ തലവനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ മുഹമ്മദ് സിൻവാർ അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും അത് ആ ലേഖനത്തിൽ പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഒരു മുൻ ബ്രിഗേഡിയറിന്റെ വാക്കുകൾ പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്നത്, we are in a situation where the pace at which Hamas is rebuilding itself is higher than the pace that IDF is eradicating them എന്ന് പറഞ്ഞാൽ IDF പോയി Hamas ഇന്റെ പ്രവർത്തകരെ കൊല്ലുന്നതിനേക്കാൾ വേഗത്തിൽ ഈ സിൻവറിന്റെ ഏറ്റവും ഇളയ സഹോദരൻ മുഹമ്മദ് സിൻവാർ Hamas ഇനെ റീബിൽഡ് ചെയ്യുകയാണ് എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഇസ്രായേലിലെ തന്നെ അവർ ഡിഫൻസ് എന്താണ് ബ്രിഗേഡിയർ ജനറൽ ആയിരുന്ന ഒരാൾ പറയുകയാണ്. എവിടെ കേപ്പബിലിറ്റി തകർത്തു എന്നാണ് പറയുന്നത്?
ഹാഷ്മി, ഓരോരുത്തർ അവരവരുടേതായ അഭിപ്രായങ്ങളും അവരോരുത്തരുടെ വ്യൂ അവതരിപ്പിക്കുന്നു. ഇസ്രയേല് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അസസ്മെൻ്റ് ഉണ്ട്. ആ അസസ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ നിഗമനങ്ങളിലെത്തുന്നത്, അവർ തീരുമാനങ്ങളിലെത്തുന്നത്. പിന്നെ താങ്കൾ പറഞ്ഞു ഇവിടെ ഈ ബന്ദികളെ മോചിപ്പിക്കുന്നതിൻ്റെ കാര്യം. ഇത്രയും വലിയ മിലിറ്ററി മൈറ്റുള്ള മൊസാദ് കയ്യിലുള്ള അവർക്ക് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞോ? ബന്ദികളെ ജീവനോടെ അവർക്ക് പറ്റുമായിരുന്നു. അവിടെ കയറി അടിച്ച് തകർത്ത് എല്ലാം ചെയ്തിരുന്നെങ്കിൽ ആ ബന്ദികൾ ജീവനോടെ ഉണ്ടാവില്ല. ബന്ദികളെ ജീവനോടെ ലഭിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനം. ആ ബന്ദികളെ ജീവനോടെ ലഭിക്കണ്ട, അങ്ങനെയായിരുന്നുവെങ്കിൽ അവർക്ക് എപ്പോഴോ അത് സാധിക്കുമായിരുന്നു. ബന്ദികൾ കൊല്ലപ്പെടരുത്.
അല്ലെ ശ്രീ shabu prasad, നമ്മളൊരു യുദ്ധം പ്രഖ്യാപിക്കും. ഞാൻ തുടക്കത്തിൽ പറയുന്ന പോലെ ഒരു യുദ്ധത്തിൽ വിജയികളും പരാജിതരുമില്ല, എല്ലാം അതിൻ്റെ അറ്റ് the end കബന്ധങ്ങളും സങ്കടങ്ങളും മാത്രമേ ഉള്ളൂ എന്നതാണ് നമ്മുടെ ഒരു ഹ്യൂമാനിറ്റേറിയൻ പക്ഷമെങ്കിലും ഒരു രാജ്യത്തിന് അങ്ങനെ കരുതാൻ കഴിയില്ലല്ലോ. ഒരു രാജ്യത്തൊരു യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് അവർ രാഷ്ട്രീയമായും സൈനികമായും ലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കും അല്ലേ? ഇവർ പ്രഖ്യാപിച്ച രാഷ്ട്രീയ ലക്ഷ്യവും സൈനിക ലക്ഷ്യവുമായിരുന്നു ഈ പറയുന്ന Hamas ഇൻ്റെ 100% ഉന്മൂലനം. അന്ന് തന്നെ സിഡ്നിയെ പോലെയുള്ളവർ ഇവിടെയും അതല്ലാതെയുള്ളവർ പറയും Hamas എന്ന് പറയുന്ന ആശയമാണ്, അതിനെ അത്തരത്തിൽ ഉന്മൂലനം ഇറാഡിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നെതന്യാഹു പറഞ്ഞത് ഫിനിഷ് ചെയ്യും, അവിടെ ബാരൻ ഗാസയിലെ ആൾക്കാരെ മുഴുവൻ ഒഴിപ്പിക്കും എന്നൊക്കെയായിരുന്നു പ്രഖ്യാപനം. അവരുടെ ഈ പറയുന്ന പ്രഖ്യാപനങ്ങളിൽ പൊളിറ്റിക്കൽ സൈനിക പ്രഖ്യാപനം ഒന്നായിരുന്നു, ബന്ദികളെ നമ്മൾ സൈനികമായി മോചിപ്പിക്കും. എൻ്റെ ചോദ്യം ഇത്രയും മൈറ്റുള്ള ഇസ്രയേലിന് അവർ ഈ ബന്ദികൾ ഈ പറയുന്ന 40 കിലോമീറ്റർ നീളത്തിൽ 15 കിലോമീറ്റർ വീതിയിലുള്ള ഈ ചെറിയ സ്ഥലത്ത് എവിടെയെന്ന് പോലും കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പരാജയമല്ലേ ഷാബു?
ഹാഷ്മി, ബന്ദികൾ എവിടെയാണുള്ളത് എന്നിവർക്കറിയാം. പക്ഷേ അവിടേക്ക് ഒരു മിലിറ്ററി മൈറ്റുമായിട്ട് മിലിറ്ററി ഫോഴ്സുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ ബന്ദികൾ കൊല്ലപ്പെടും. കാര്യം യാതൊരു സംശയവുമില്ലാതെ ബന്ദികൾ കൊല്ലപ്പെടാതിരിക്കുക എന്നുള്ളത് ഇതിൻ്റെ അകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം Hamas നാളെ ഇവിടെ ഉണ്ടെന്നിരിക്കട്ടെ, Hamas നിലനിന്നു എന്നിരിക്കട്ടെ, ആ Hamas ഇനെ കൊണ്ട് അവർക്ക് ശല്യമൊന്നും ഇല്ലെങ്കിൽ ഈ Hamas എന്ത് ചെയ്താലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. അവരിൽ നിന്നുള്ള ഭീഷണി, Hamas ഈ ഇസ്രയേലിന് നാളെ ഒരു ഭീഷണിയാകില്ല എന്നുറപ്പുണ്ടെങ്കിൽ, ആ ഒരു ഉറപ്പവർ വരുത്തിയിട്ടുണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ടെങ്കിൽ അവർ Hamas നിലനിൽക്കുവോ ഇല്ലാതാവുമോ എന്ത് വേണേൽ ചെയ്തോട്ടെ, അത് അവരുടെ വിഷയമേ അല്ല. Hamas ഇൽ നിന്നുള്ള ഒരു രാജ്യമായി ഒരു സമൂഹമായി അവർക്ക് നിലനിൽക്കാനുള്ള ഒരു അവകാശമുണ്ട്. ആ അവകാശത്തിന് മേളിൽ വരുന്ന ഭീഷണിയെ അവർ ആ ഭീഷണിയെ അവർ ഇല്ലാതാക്കും. അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതാണ്.
ഇത് നോക്കൂ, ഈ സൈനികമായി കരുത്തരായ ഒരു വലിയ അച്ചുതണ്ടാണ് ഇസ്രായേലിനൊപ്പം നിന്നല്ലേ?
ഇനി ഇതിൻ്റെ അകത്ത് ഇവർ
അവർക്ക് കിട്ടാവുന്ന ആയുധങ്ങളുടെ ഇപ്പോൾ തെർമോ ബാർബാറിക് ബോംബടക്കം, ഏറ്റവും ഒടുവിൽ എന്താണ് ഗാസ ആരോഗ്യ വിഭാഗം പറഞ്ഞത്, ശരീരഭാഗങ്ങൾ വേപ്പറൈസ് ചെയ്ത് പോകുന്ന, ആവിയായി പോകുന്ന 1700 ചില്ലുവാനം ആൾക്കാരുടെ മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾ ബാക്കിയാവാതെ ആവിയായി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നോക്കൂ, എന്തോ അജ്ഞാതമായ ഏറ്റവും നൂതനമായ ബോംബ് അവിടെ ഉപയോഗിച്ചിട്ട് എല്ലാം ചെയ്തിട്ട് ആരുമായിട്ടാണ് ഡീലുണ്ടാക്കുന്നത്? ഡീലുണ്ടാക്കുന്നത് ഈ Hamas ഉമായിട്ടാണ്. ഡീലുണ്ടാക്കുന്നത് ഞങ്ങൾ ഉന്മൂലനം ചെയ്യും എന്ന് പ്രഖ്യാപിച്ച് Hamas ഉമായി ഡീലുണ്ടാക്കുകയാണ് ഇസ്രായേൽ.
അല്ല, അപ്പോൾ ഒരു അല്ല നിങ്ങൾ
അതെന്തൊരു നാണക്കേടാണ് ഷാബു.
അല്ല അല്ല അപ്പൊ ഒരു കാര്യമുണ്ട്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 20-24 ലക്ഷം ജനങ്ങളിൽ 10-46,000 ആൾക്കാർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ള 23,50,000 പേരെയും കൂടി ഇസ്രായേൽ വൈപ്പ് ഔട്ട് ചെയ്ത് കംപ്ലീറ്റ് ബന്ദികൾക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. അങ്ങനെ ആ പൂർണ്ണമായും ആ പ്രദേശം 20 കിലോമീറ്റർ നീളവും 8 കിലോമീറ്റർ വീതിയുമുള്ള ആ ഒരു സ്ക്വയർ പ്രദേശത്തെ പൂർണ്ണമായും ചാരമാക്കണമായിരുന്നു ഇസ്രായേൽ. എങ്കിലേ ഇസ്രായേലിനെ വിജയിക്കാൻ സാധിച്ചു എന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്നാണോ ഹാഷ്മി ഇവിടെ പറയുന്നത്?
അല്ല, അറ്റ്ലീസ്റ്റ് ചുരുങ്ങിയ പക്ഷം അവരുടെ ബന്ദികളെ ജീവനോടെ മോചിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്ന് സാധൂകരിച്ചെന്ന് പറയാമായിരുന്നു.
ഹാഷ്മി അന്നേരം ആ ആ അതെ, അതെ അവരുടെ അവർ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒരു ഭീകര സംഘടനയുടെ അല്ലെങ്കിൽ അവരുടെ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ബന്ദികളെ ജീവനോടെ മോചിപ്പിക്കുക, സൈനിക ശക്തി ഉപയോഗിച്ചുകൊണ്ട് ജീവനോടെ മോചിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നിയർ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണത്. പണ്ട് ഇസ്രായേൽ അത് ചെയ്തിട്ടുണ്ട്. അവർ ഇവിടേക്ക് എൻ്റെ ബേയിലേക്ക് അവരുടെ ഒരു വിമാനം തട്ടിക്കൊണ്ടുപോയി ബന്ദികളെ അവിടെ വെച്ചപ്പോൾ, ബന്ദികളെ തടവിൽ വെച്ച് വിലപേശിയപ്പോൾ ഇസ്രായേലിൽ നിന്ന് സൈനിക വിമാനങ്ങൾ പോയി അവരെ മോചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ആ ഓപ്പറേഷനിലും 2 ബന്ദികൾ മരിച്ചിരുന്നു. കാര്യം ഒരു ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട റിട്ടയർഡ് കേണൽ എസ് ഡിന്നിക്കൊക്കെ സൈനിക ഓപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് വ്യക്തമായിട്ടറിയാം. നിരപരാധികളായ ബന്ദികളെ, സാധാരണക്കാരായ ബന്ദികളെ കയ്യിൽ വെച്ചുകൊണ്ട് വിലപേശുന്നിടത്ത് ഉള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെയാണത്. കാര്യം അങ്ങനെ ഒരു ഹിസ്റ്ററിയുള്ള ഇസ്രായേൽ, അതുകൊണ്ട് തന്നെ അവർ അവരുടെ മിലിറ്ററി പവർ ഉപയോഗിച്ചുകൊണ്ട് ആ ബന്ദികളിരിക്കുന്ന സ്ഥലത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, ആ ബന്ദികൾ ആ നിമിഷം കൊല്ലപ്പെടും എന്നുള്ള കാര്യത്തിൽ.
ശരി ശരി
ആ സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടി ആ സിറ്റുവേഷൻ ഒഴിവാക്കണ്ടേ?
ശരി, ഓക്കെ.
ആ സിറ്റുവേഷൻ ഒഴിവാക്കണ്ടേ?
അല്ല, ഞാൻ പറയുന്നത് അതൊരു പരിമിതിയാണെന്ന് പറയാണ്. ഞാൻ പറയുന്നത് ആ ബന്ദികളെ മോചിപ്പിക്കുമെന്ന് രാഷ്ട്രീയ ലക്ഷ്യം പ്രഖ്യാപിച്ചതാണ്.
അല്ല, പരിമിതിയുണ്ട്, യുദ്ധത്തിന് പരിമിതിയുണ്ട്. ഇസ്രായേലിന് ഇവിടെ ഇസ്രായേലിന് നഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ആ ബന്ദികളെ നമ്മൾ ജീവനോടെ മോചിപ്പിക്കുമെന്ന് രാജ്യം രാഷ്ട്രീയ ലക്ഷ്യമായി പ്രഖ്യാപിച്ചതാണ് അല്ലേ?
ഇസ്രയേലിന് നഷ്ടം ഒരു യുദ്ധത്തിൽ നിങ്ങൾ ഈ പറയുന്നത് തന്നെ രണ്ട് ഭാഗത്തും നഷ്ടങ്ങളുണ്ടാകും.
അല്ല, എൻ്റെ അതാണ് കേട്ടോ.
ഇരുഭാഗത്തും നഷ്ടങ്ങളുണ്ടാകും.
എൻ്റെ സ്റ്റാൻഡ് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള.
പിന്നെ വേറൊരു കാര്യം അല്ല,
അല്ല, എൻ്റെ സ്റ്റാൻഡ് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്.
അതിപ്പോ അത് അല്ല, അതിപ്പോ ഒരു കാര്യമുണ്ട്. ഓരോരുത്തരുടെ കാഴ്ചപ്പാടനുസരിച്ച് അവരവർക്ക് തൃപ്തി തോന്നുന്ന, അവരവർക്ക് ആശ്വാസം തോന്നുന്ന നിഗമനങ്ങളിൽ എത്താൻ എനിക്കും അവകാശമുണ്ട്, ഹാഷ്മിക്കും അവകാശമുണ്ട്. അതെത്തിക്കോളൂ.
നഷ്ടങ്ങൾ യുദ്ധങ്ങളിൽ നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, മനുഷ്യൻ്റെ സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ, വേദന മാത്രമേ ഉള്ളൂ.
അതിൻ്റെ അത്
അതിൻ്റെ സ്റ്റാൻഡാണ് സാർ. എനിക്കത് ഏതെങ്കിലും തരത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയാറില്ല ഒരു യുദ്ധങ്ങളിലും.
അല്ല അല്ല അല്ല, ഒരു കാര്യമുണ്ട്, ഞാൻ അതിനോടൊന്ന് പറഞ്ഞോട്ടെ.
അതാ ഉറപ്പാ എൻ്റെ സ്റ്റാൻഡ് തന്നെയാണ് എന്ന് പറഞ്ഞോളൂ.
ഞാൻ പറഞ്ഞു, ഞാനൊരു യുദ്ധപ്രേമിയൊന്നുമല്ല, പക്ഷേ നിങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരു 10-70 വർഷം മുമ്പ് നടന്ന രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. ആ യുദ്ധത്തിൽ ഈ സഖ്യശക്തികൾ വിജയിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തിൻ്റെ ഗതി എന്താകുമായിരുന്നു എന്ന് വെറുതെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹിറ്റ്ലർ അടങ്ങുന്ന അച്ചുതണ്ട് ശക്തികളായിരുന്നു ആ യുദ്ധത്തിൽ വിജയിച്ചിരുന്നതെങ്കിൽ ഈ ലോകം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു ഹാഷ്മി.
ശരി,
അതുകൊണ്ട് യുദ്ധത്തിൽ വിജയവും പരാജയവുമുണ്ട്. ആര് വിജയിക്കുന്നു എന്നുള്ളത് അനുസരിച്ച് ലോകം പിന്നീട് മാറുക തന്നെ ചെയ്യും.
ഉണ്ടെന്നാണ് താങ്കളുടെ നിലപാട്. ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ പറയുന്നത് വേറൊരു പക്ഷത്ത്. അതെ, അല്ല, ശരി, താങ്കൾ പറഞ്ഞ വേറൊരു കാഴ്ചപ്പാടിലാണ്, ഞാൻ സംസാരിക്കുന്ന മറ്റൊരു കാഴ്ചപ്പാടിലാണ്. അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഓക്കെ.